ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ മച്ചാർ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മളെ നമ്മളെ സോക്കർ ക്ലബ്ബത്തെ സോക്കർ ക്ലബ്ബല്ല അതിൻ്റെ ഗ്രൗണ്ടിലുണ്ട്.
നമ്മളെ താജോട്ടെ കറക്റ്റായിട്ട് മുറിക്കും.
അപ്പം ഗ്രൗണ്ടിൻ്റെ സൈഡിലൊരു വഴിയുണ്ട്. അപ്പം അതിലാണ് തന്നെ നമ്മളെ ഒരു പെരുമ്പാമ്പും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ഇവിടെ കുറേ ആൾ നോക്കുന്നുണ്ട്, നമ്മളെ ചാചേട്ടനെല്ലാം ഉണ്ട്. ഇപ്പം നമ്മളാ പെരുമ്പാമ്പിൻ്റെ വല മുറിക്കാൻ പോകുന്നു. പേദരോട്ടൻ മുറിക്കുന്നുണ്ട്. അപ്പം പെരുമ്പാമ്പ് അതിനുള്ളിൽ കുടുങ്ങിയിട്ടില്ല. പെരുമ്പാമ്പാണ്, നല്ല വലിയ സൈസിൽ പെരുമ്പാമ്പാണ്. പെരുമ്പാമ്പ് തന്നെ പറഞ്ഞറിയില്ല. അപ്പോൾ കുറേ ആളുണ്ട് ഇടാ. അപ്പോൾ നമ്മളെ പെരുമ്പാമ്പ് പെരുമ്പാമ്പ് ഇപ്പം ചുരുണ്ടുകൂടി കിടക്കുവാണ് ആളാ. അപ്പം ഇതാണ് നമ്മളെ സോക്കർ ഗ്രൗണ്ട്. ഇപ്പം നമ്മളാ പാമ്പിൻ്റെ ആ കുടുങ്ങിയ വല മുറിക്കാൻ പോവാണ്.
പാമ്പിന് മേത്തോളല്ലേ?
അപ്പം ഇത് റിസ്ക് പിടിച്ച പണിയാണ്. പാമ്പൊന്നും കടിയിട്ടാണ്ട് നോക്കണം. അപ്പം നമ്മളീ പാമ്പിനെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക.
ഇവിടെ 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 വീഡിയോ ഇടുന്നേരം നോക്കണം ഞങ്ങൾ മറ്റവർ വന്നിട്ട്
അപ്പം ഗൈസ്, നമ്മളെ പാമ്പ് കുറച്ച് പുറത്തെത്തിയിട്ടുണ്ട്.
അവിടെ വലിക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കണം.
ഇനി ഒരു കഷ്ണാടെ കഴുത്തിൻ്റെ അടിക്കുന്നുണ്ട്. അപ്പം ഗൈസ്, ഇപ്പം നമ്മളെ വലിയ പാമ്പ് ഇപ്പം ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മളെ പാമ്പ് കഴിയുമ്പോൾ എല്ലാവരും ഓടുന്നുണ്ട്. ഇപ്പം പാമ്പ് എടുത്തേക്ക് പോകുന്നത് ഗൈസ് നമ്മളെ പോസ്റ്റിൻ്റെ ഉള്ളിലത്തെ വലയിലേക്ക്.
എടാ അയ്യോ റിസ്ക് കേട്ടോ കൂട്ടാ.
ആ ഗൈസ്, ഒരു ചെറിയ കഷ്ണം വലയും കൂടി ആ പാമ്പിൻ്റെ കഴുത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടുണ്ട്.
ആ ഒരു വല കഷ്ണം കൂടെ ഇളക്കി കൊടുക്കണം, അത് പോയിക്കോട്ട്. തെറ്റിലേക്ക് പോകുന്നു.
അപ്പോൾ അതും കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടായിരിക്കും.
ഇല്ലടാ, അത് കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ പാമ്പ് എടുത്തേക്കാന്നില്ലാതെ അഴിഞ്ഞഴിഞ്ഞ് പോകുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പാമ്പിനെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒക്കെ ബൈ.